OET പഠിച്ചു തുടങ്ങിയ സ്റ്റുഡൻസിന് എന്ന് വെച്ചാൽ ജസ്റ്റ് ഇപ്പം സ്റ്റാർട്ട് ചെയ്ത ഫ്രഷേഴ്സിനൊക്കെയുള്ള യൂഷ്വലി ഉള്ളൊരു കൺഫ്യൂഷനാണ്. ഇപ്പം നമുക്ക് റീഡിങ്ങിന് ടോട്ടൽ ടൈം എന്ന് പറയുന്നത് 60 മിനിറ്റ്സ് ആണ്, 1 അവർ ആണ് ടൈം ഉള്ളത്. അതിനകത്ത് എങ്ങനെ ഡിവൈഡ് ചെയ്തിരിക്കുന്നത് നമുക്കറിയാം. അതായത് പാർട്ട് എയിൽ 15 മിനിറ്റ്സും പാർട്ട് ബിക്കും സിക്കും കൂടെ കൂട്ടിയിട്ട് രണ്ടും കൂടി 45 മിനിറ്റ്സും, ബിക്കും സിക്കും സെപ്പറേറ്റ് ടൈം അല്ല, 45 മിനിറ്റ്സ് ടോട്ടലായിട്ടാണ് നമുക്ക് തരുന്നത്. അപ്പം ഇത് ശരിക്കും 60 മിനിറ്റ്സ് കഴിയുമ്പോഴാണോ പേപ്പർ കളക്ട് ചെയ്യുക, എപ്പോഴാണ് പേപ്പർ കളക്ട് ചെയ്യുന്നത് എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ട്. സോ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ പാർട്ട് എയുടെ 15 മിനിറ്റ്സ് കഴിയുമ്പോൾ നമ്മുടെ പാർട്ട് എയിൻ്റെ പേപ്പർ അപ്പം തന്നെ കളക്ട് ചെയ്തുകൊണ്ട് പോകും. അതിനുശേഷം പാർട്ട് ബി ആൻഡ് സിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ തരും, ആൻഡ് then അത് പിന്നെ കളക്ട് ചെയ്തുകൊണ്ട് പോകും. അങ്ങനെയായിരിക്കും ചെയ്യുക. ഇത് അവസാനം ഒന്നിച്ചല്ല ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ബി ആൻഡ് സിയുടെ സമയത്ത് നമുക്ക് വേണേൽ എയിൻ്റെ ആൻസേഴ്സ് ബാക്കി കംപ്ലീറ്റ് ചെയ്യാം എന്ന് വെക്കാൻ പറ്റില്ല. 15 മിനിറ്റ്സ് കഴിയുമ്പോൾ തന്നെ അവർ കളക്ട് ചെയ്യും. So please keep this in mind. അതുപോലെ തന്നെ OET ലിസണിങ്ങിൻ്റെ എൻഡിൽ നമുക്ക് 2 മിനിറ്റ്സ് ആൻസേഴ്സ് ചെക്ക് ചെയ്യാൻ വേണ്ടി എക്സ്ട്രാ ടൈം കിട്ടുന്നുണ്ട്. നമുക്ക് റീഡിങ്ങിൻ്റെ കേസിൽ എ പാർട്ടിലായിക്കോട്ടെ ബി ആൻഡ് സി പാർട്ടിലായിക്കോട്ടെ ഒരിടത്തും നമുക്ക് എക്സ്ട്രാ ടൈം കിട്ടുന്നില്ല. നമുക്ക് തന്നിരിക്കുന്ന ടൈമിൽ തന്നെ നമ്മൾ ആൻസറും കാര്യങ്ങളും എല്ലാം കറക്റ്റ് ചെയ്ത് തന്നെ പോകണം.